ഹലോ, ഇന്നൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇന്ന് ഒരേ ദിവസം 3 ട്രീറ്റ്മെൻറ്റ് ഒരുമിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് മൂന്നാം ദിവസമാണ്. അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. രാത്രിയൊക്കെ ചൂട് കാരണം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഇന്ന് റേഡിയേഷൻ രാവിലെ ഇറങ്ങി രാവിലെ റേഡിയേഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് എക്കോ കാർഡിയോ ഉണ്ട്. അത് നമ്മൾ ഈ ഇടത് സൈഡാണല്ലോ ഈ റേഡിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹാർട്ട് ഇരിക്കുന്നതും ആ സൈഡല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ഹാർട്ടിന് റേഡിയേഷൻ എത്രമാത്രം എഫക്റ്റ് ചെയ്തു എന്ന് അറിയാൻ വേണ്ടി ഇന്നിപ്പോൾ എക്കോ കാർഡിയോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇമ്മ്യൂണോ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. സോ മൂന്നും കൂടെ ഒറ്റ ദിവസം ഞാൻ താങ്ങുമോ എന്ന് നോക്കട്ടെ. ഇപ്പോൾ എക്കോ കാർഡിയോക്കായിട്ട് കാത്തിരിക്കുക നമ്മൾ. ECG കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് നല്ലൊരു ഹൃദയമുണ്ടെന്ന്, ഒരു കുഴപ്പമില്ല. അത് കേട്ട സന്തോഷത്തിൽ അവിടെ നിന്ന് നേരെ ഇമ്മ്യൂണോ എടുക്കാൻ പോയി. വല്ലാത്ത ക്ഷീണമുണ്ട് കേട്ടോ ഇന്ന്. മെഡിസിൻ്റെ മാത്രമല്ല യാത്രയുടെയും കൂടെ ഉണ്ടാവും. കാരണം റേഡിയേഷൻ ചെയ്യുന്നത് ഈ ഹോസ്പിറ്റലല്ലല്ലോ, കുറച്ച് ദൂരമുണ്ട് അവിടേക്ക്. അപ്പോൾ രാവിലെ ആദ്യം അവിടെ പോയി റേഡിയേഷൻ, അത് കഴിഞ്ഞ് ഈ ഹോസ്പിറ്റലിലെ പരിപാടി. എനിക്ക് വേറെ ഒന്നും ചെയ്യണ്ട, ഉറങ്ങിയാൽ മതി. ക്ഷീണം ക്ഷീണം ക്ഷീണം. പിന്നെ ഇമ്മ്യൂണയ്ക്ക് തൊട്ട് മുമ്പ് ഒരു ഗുളിക തരും. അത് കഴിച്ചാൽ ഒരു മയക്കം ഉണ്ടാവും. അപ്പോൾ ക്ഷീണം വീണ്ടും കൂടും. പക്ഷേ എൻ്റെ ക്ഷീണം മാറ്റി ഉഷാറാക്കാൻ അച്ഛനൊരു ഐഡിയ കണ്ടുപിടിച്ചു. എന്താണെന്നോ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ സുഷി വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് സൂചി പരിപാടിയെക്കുറിച്ച് ഓർക്കാതെ സുഷി മാത്രം ഓർത്ത് കിടക്കാൻ പറഞ്ഞു. മിഠായി വാങ്ങിത്തരാമെന്ന് പ്രലോഭിപ്പിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഞ്ചക്ഷൻ എടുക്കുന്ന പരിപാടി ഞാൻ പെട്ടെന്ന് ഓർത്തു കേട്ടോ. ഗുളിക കഴിച്ചപ്പോൾ ഇടയ്ക്ക് ഞാൻ ഉറങ്ങിപ്പോയി. പക്ഷേ സിസ്റ്റർ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. കാരണം ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഉണർന്ന് തന്നെ കിടക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. നമുക്ക് ഈ സൂചിയിലോട്ടൊന്നും നോക്കണ്ട, നമുക്ക് നല്ല കാര്യത്തിൽ മാത്രം ആലോചിക്കാം, സുഷി മാത്രം ആലോചിച്ച് കിടക്കാം.
സൂചി വേണ്ട, സുഷി മതി.
അതെ, സൂചി വേണ്ട, സുഷി മതി. മുമ്പ് ഈ സുഷി ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ആദ്യം വന്ന സമയത്തൊക്കെ ഇങ്ങനെ അച്ഛൻ വലിയ കാര്യമായിട്ട് വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ കൊണ്ടുപോയി വലിയ സുഷിയൊക്കെ മേടിച്ച് തരും. എവിടെ അതിങ്ങനെ തൊട്ട് നോക്കി വയ്ക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ, കാണിച്ചു തരാമേ. ഇത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോയില്ലേ?
പിന്നെ നല്ല കുട്ടിയായിരുന്നാൽ തീർച്ചയായും കൊണ്ടുപോകും.
അപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുത്തുന്ന പരിപാടിയൊന്നും ആലോചിക്കുന്നില്ല, സുഷി മാത്രം ആലോചിച്ച് കിടപ്പുണ്ട്.
നമ്മുടെ സൂചി പരിപാടി കഴിഞ്ഞു. അടുത്ത സുഷി പരിപാടിയിലോട്ട് വന്നിരിക്കുകയാണ്. ഇതില്ല റവിയോലി ആയിരുന്നു കേട്ടോ. വന്ന ഉടനെ നല്ല ക്ഷീണമായിരുന്നില്ലേ, വന്ന ഉടനെ അതങ്ങ് തീർത്തു പോയി. തീർന്നു കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കാര്യം ഓർത്തത്. ഇത് മാത്രമേ തീർത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇരിപ്പുണ്ട് കേട്ടോ.
എന്നാൽ ഇനി ഞാൻ കഴിപ്പ് തുടരട്ടെ. നല്ല ഉഷാറായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.